ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്നുള്ളത് നമ്മൾ ജൽപായ്ഗുഡിക്ക് പോവാണ് കേട്ടോ. പക്ഷെ ഇപ്പം നമ്മൾ താമസിക്കുന്നിടത്ത് എങ്ങോട്ട് പോയാലും ഫോറസ്റ്റാണ്. ഇതിപ്പോൾ ഒരു ചെറിയ ഫോറസ്റ്റാണ്, ആനയുണ്ട്. എന്നാൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ ഇതിലും വലിയ ഒരു ഫോറസ്റ്റ് വരുന്നുണ്ട്, അത് നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പോകുന്ന ജൽപായ്ഗുഡിക്കുള്ള യാത്രയുടെ വീഡിയോകളായിരിക്കും. ഓക്കെ, തുടർന്നുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം, ആസ്വദിക്കാം. ഓക്കെ, നമ്മൾ പോകുന്ന വഴിക്ക് നല്ല റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലകത്തോട് അകത്തോട്ട് പോയാൽ മൂർത്തി റിസോർട്ടുണ്ട്. അടിപൊളി ഒരു റിസോർട്ടാണത്. അവിടെ നദിയുടെ അടുത്താണ് ആ റിസോർട്ട്. താല്പര്യമുള്ളവർക്കൊക്കെ പോയി താമസിക്കാം. ഇഷ്ടം പോലെ റിസോർട്ടുകളുടെ ഏരിയ ആണ്. ഗവൺമെൻറ് റിസോർട്ടും അതും ഇതും കേട്ടില്ലേ, സൈഡുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും മുന്നോട്ട് തന്നെ പോവാണ്. ഇന്നത്തെ ക്ലൈമറ്റ് ഒരല്പം തെളിഞ്ഞ ക്ലൈമറ്റ് ആണ്, അതുകൊണ്ട് കൊള്ളാം. ഈ സൈഡിൽ ഫോറസ്റ്റ് ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ടീ ഗാർഡൻ, അതിനപ്പുറത്ത് കാണുന്ന ഫോറസ്റ്റ് തന്നെയാണ്. പിന്നെ ആ റിസോർട്ടുകളിലേക്ക് ഈ വഴിക്കും പോകാൻ പറ്റും. ദേ ഇവിടെ നിന്നൊരു വഴിയുണ്ട്, ഞാനതും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ബാഥാവാടിയാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. വീണ്ടും നമ്മൾ പോകുകയാണ്. ഫുൾ ടീ ഗാർഡൻ ഏരിയ തന്നെ കേട്ടോ. ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന ഏരിയ മുഴുവൻ ടീ ഗാർഡനാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും പോകുന്ന വഴിക്കുള്ള യാത്രകളും കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അവിടെ നിന്നാണ് വന്നത് കേട്ടോ. നേരെ ഇവിടെ ബാധാബാരി ടൂറിസം പാർക്ക് ഉണ്ട്, പ്രോപ്പർട്ടിയാണ് ഇവിടെ. ഇത് നമുക്ക് ജൽപായ്ഗുഡി ഇത് കിലോമീറ്ററൊക്കെ വെച്ചേക്കുന്നത്. നമ്മളിനി ഇതിങ്ങനെ പോയി ഇതിനകത്ത് നമുക്ക് ജംഗിൾ സഫാരി ഉണ്ട്, ക്യാമ്പും കാര്യങ്ങളും. ഇത് ഫോറസ്റ്റിൻ്റെ ഗോറുമാറ നാഷണൽ പാർക്കാണ്. ഈ ജംഗിളിലൊരു ഫേമസ് സംഭവമാണ് കേട്ടോ ഈ റൈനോ. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ കാണാൻ പറ്റും. ഇത് വൺ ഹോൺ റൈനോ. ഇത് വളരെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഇവിടുത്തെ. ഇതിനെ കാണണമെങ്കിൽ നമുക്ക് ഇതിനകത്തൂടെ ജംഗിൾ സഫാരി ചെയ്യാനുണ്ട്. അത് മുന്നോട്ട് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ സംഭവങ്ങളൊക്കെയാണ്. ആന കാര്യങ്ങൾ എല്ലാം ഉണ്ട്, പാമ്പ് കാര്യങ്ങൾ. ഇതിനകത്ത് നല്ലൊരു പാർക്കുണ്ട്. സോറി, പാർക്കല്ല, ക്യാമ്പ് ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ട്. ട്രൈബൽസിൻ്റെ കൂടെ നമുക്ക് നൈറ്റൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റും. നല്ലൊരു സ്ഥലമാണ്. ഞാൻ നേരത്തെ പോയിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, ഇപ്പോഴല്ല. ഇത് കണ്ടില്ലേ, ഗോറുമാറ നാഷണൽ പാർക്ക്. നമുക്ക് ഹെനോയൊക്കെ ഇതിനകത്ത് പോയി കാണാൻ പറ്റും. ചില സമയങ്ങളിൽ പുറത്ത് കാണാം. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. എൻ്റെ ഒരു പത്ത് വർഷത്തെ ഇവിടെ താമസിക്കുന്ന സമയങ്ങളിൽ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഇതിനകത്തോട്ട് പോയിട്ട് നിർത്തരുതെന്നാണ്. ആനയൊക്കെ ഇഷ്ടം പോലുള്ള ഇത് തന്നെയാണ്, ഫോറസ്റ്റാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയതാണ് കേട്ടോ. ഇതിലേക്ക് എപ്പോഴും നമ്മൾ പോകുന്ന ഏരിയ തന്നെയാണ്. ഓക്കെ, അപ്പം കുറച്ച് നമ്മൾ ഫോറസ്റ്റിലെ കാഴ്ചകൾ കാണാതെ കണ്ടില്ലേ, നല്ല അതിമനോഹരമായിട്ടുള്ള വഴിയാണ്. എനിക്ക് തോന്നുന്നത് മഴയൊക്കെ ഒന്ന് നിന്നതാണ്, അവിടെ ആളുകൾ വൃത്തിയാക്കുന്നുണ്ട്. കണ്ടില്ലേ, ഏകദേശം ഈ ഫോറസ്റ്റ് ഒരു ഒമ്പത് കിലോമീറ്റർ ഇനി ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഇതിപ്പോ തുടക്ക സ്ഥലങ്ങളിലാണ് നമ്മളിത് കാണുന്നത്. ഇത് ഇവിടുത്തെ നോർത്ത് ബംഗാളിന്റെ ബസ്സാണ് ഈ വരുന്നത്.
ഇത് പോയി. വീണ്ടും നമ്മളിനി മുന്നോട്ട് പോവാണ്. അപ്പൊ രാത്രി കാലയളവിൽ ഇതിലെ വാഹനങ്ങൾ വളരെ വളരെ കുറവാണ്. കാരണം ഈ ഒമ്പത് കിലോമീറ്റർ ഫോറസ്റ്റിനകത്തൂടെ പോകേണ്ടതുകൊണ്ട് വളരെ പേടിച്ചൊക്കെയാണ് ആളുകൾ പോകാറുള്ളതും പതിവേ. കണ്ടില്ലേ? ഓക്കെ, അപ്പൊ എന്തെങ്കിലുമൊക്കെ കാഴ്ചയുണ്ടെങ്കിൽ നമുക്ക് കാണാം. ആനയെ വല്ലതും കാണുമോ എന്ന് നോക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ കാണും, അല്ലെങ്കിൽ ഇല്ല. ഓക്കെ, ഒരു സ്ഥലത്ത് കുറച്ച് ആളുകൾ കൂടിയിരിക്കും, നിങ്ങൾ എന്താന്ന് വിചാരിക്കും. ഇവിടെ ഒരു ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം അമ്പലം. ആ അമ്പലം ഈ സൈഡിലായിട്ടാണ് വരുന്നത് കേട്ടോ. ഈ സൈഡിൽ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. അതിൻ്റെ കാരണം എൻ്റെ വിശ്വാസവും കാര്യങ്ങളും എന്താണെന്ന് എക്സാക്ട്ലി എനിക്കറിയില്ല, എങ്കിലും എനിക്കറിയാവുന്നത് വെച്ച് ഞാൻ പറഞ്ഞു തരാം. അവിടെ ഒരു അമ്പലമുണ്ട്. ഓക്കെ, ആ അമ്പലം നമ്മൾ കണ്ടല്ലോ. അതിൻ്റെ വിശ്വാസം അവിടെ ഒരു ആന ചെരിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ചത്തു എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്തായാലും അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ആളുകളുടെ വിശ്വാസം അവിടെ വന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ സാധിക്കുമെന്നും പറഞ്ഞ് ചെറുപ്പക്കാർ കല്യാണം കഴിക്കുന്നവരൊക്കെ വന്ന് അവിടെ വന്ന് കല്യാണം കഴിക്കാറുണ്ട്. വിശേഷ ദിവസങ്ങളിൽ ഈ റോഡ് മുഴുവൻ തിരക്കായിരിക്കും. അവിടെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, പ്രാർത്ഥനാ കാര്യങ്ങൾ, പൂജാ പരിപാടികളെല്ലാം നടക്കുന്നതാണ്. അതാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ടാണ് അവിടെ ഇപ്പോൾ ആളുകൾ വന്ന് പ്രാർത്ഥിക്കാനും രാവിലെ പൂജ ചെയ്യാനൊക്കെ വരുന്നത്. പക്ഷേ അവിടെ കൊണ്ടുവന്ന് വെക്കുന്ന ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം ഇവർ കൊണ്ട് സമർപ്പിക്കുന്നതെല്ലാം ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ ആന വരാറുണ്ട്, ആന എടുത്തു കൊണ്ടുപോകാറുണ്ട്. പലവട്ടവും നമ്മളത് കണ്ടേക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ ഒരു വിശ്വാസം അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, വീണ്ടും നമ്മൾ മുന്നോട്ട് പോവാണ്. ഓക്കെ, ഇനി മറ്റൊരു കാര്യം പറയട്ടെ. നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ആനയെ ഒരുപാട് പേര് അറ്റാക്ക് ചെയ്യുന്നു, കൊല്ലുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ നമ്മൾ റെയറായിട്ട്, ഞാനൊരു പത്ത് പതിനൊന്ന് വർഷം ഇവിടെ താമസിച്ചിട്ട് നമ്മൾ ഒന്നോ രണ്ടോ വട്ടമൊക്കെയാണ് കേട്ടേക്കുന്നത്. അത് കള്ള് കുടിച്ച് ആനയുടെ മുമ്പിൽ പോയവരെ മാത്രമാണ്. അല്ലാതെ അങ്ങനെ ആന വന്നതായിട്ടൊന്നും കേട്ടിട്ടില്ല. വളരെ അപൂർവ സംഭവങ്ങളാണ്. എന്നാൽ കൊല്ലുകയില്ലെന്നല്ല, കൊല്ലും. പക്ഷേ ഒട്ടുമിക്ക സമയങ്ങളിലും ആന വന്നാലും ഈ റോഡിലൂടെ എപ്പോഴും വാഹനങ്ങൾ പോകുന്നതാണ്. ഒരു ഡേ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകിട്ടൊരു ഏറി വന്ന് എട്ടെട്ടര ഒമ്പത് മണി വരെയൊക്കെ നമുക്ക് വാഹനങ്ങൾ ഇതിലെപ്പോഴും പോകുന്ന റോഡ് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളരെ റെയറായിട്ടേ കേട്ടിട്ടുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, രാത്രി നമ്മൾ ഒഴിവാക്കണം. ടൂ വീലറൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും. കാരണം ഈ ഒമ്പത് കിലോമീറ്റർ പിന്നെ നമ്മളിപ്പോൾ കാണുന്ന എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, തിക്ക് വനം തന്നെയാണ്, കണ്ടില്ലേ? മഴയൊക്കെ പെയ്തതുകൊണ്ടും അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ തകരാറുകൾ, വലിയ വണ്ടിയായാൽ നമുക്ക് അത്യാവശ്യം വണ്ടിയിൽ ഇരിക്കാം അല്ലെങ്കിൽ കിടക്കാം. മൊബൈൽ നെറ്റ്വർക്ക് ഇല്ലാത്ത ഏരിയയാണ് ഒട്ടുമിക്ക സ്ഥലങ്ങളും. അപ്പൊ രാത്രി യാത്രകളൊക്കെ ഒഴിവാക്കുക. ഓക്കെ, അങ്ങനെ നമ്മുടെ യാത്രയുടെ അവസാന ഘട്ടത്തിൽ നമ്മൾ ഫോറസ്റ്റ് ക്രോസ് ചെയ്തു. ഇത് ഈ ഫോറസ്റ്റിന്റെ പേര് ഗോറുമാറ എന്ന് പറയും, അല്ലെങ്കിൽ ലാട്ടാഗുഡി ഫോറസ്റ്റിനാണ് പറയുന്നത്. നമുക്കിനി പോകേണ്ടത് ജൽപായ്ഗുഡി മുപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഫോറസ്റ്റ് ക്രോസ് ചെയ്ത് നമ്മൾ വന്നു. ഇനി നമ്മൾ വീണ്ടും നമ്മൾ മുന്നോട്ട് പോവാണ്.
ഇനിയിപ്പോൾ നമ്മൾ കയറാൻ പോകുന്നൊരു ഫ്ലൈ ഓവറാണ്. ഇത് വർഷങ്ങളായിട്ട് ഫോറസ്റ്റും ഗവൺമെന്റും തമ്മിലുള്ള, എന്നുവെച്ചാൽ ഗവൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാഷണൽ ഹൈവേയുടെ ഇതുമായിട്ടുള്ള പ്രശ്നത്തിൽ കിടക്കുകയായിരുന്നു. കാരണം ഇപ്പം എനിക്ക് തോന്നുന്നൊരു ടു മന്ത്സ് ആയിട്ടുള്ളൂ ഇത് ഓപ്പണായിട്ട്. ഇതിൻ്റെ താഴത്തൂടെ റെയിൽവേ പോകും, മേളിൽ കൂടെ നമുക്കിങ്ങനെ പോകാനുള്ളൊരു ക്രമീകരണം ഉണ്ടാക്കി. അത് വലിയൊരു ഹെൽപ്പായി. കാരണം ഒരുപാട് നാളത്തെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു യാത്രയായിരുന്നു ഇതിലെ. കാരണം വെസ്റ്റ് ബംഗാളിൽ നമ്മൾ പറയുന്ന പോലെ ദുരിതം പിടിച്ച ഒരുപാട് റെയിൽവേയുടെ ഇത് പോകുന്നതുകൊണ്ട്, കാരണം ഈ ഫ്ലൈ ഓവർ ഇല്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റൽ കേസുകളിലെല്ലാം ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് ഇങ്ങനെയാണിപ്പം ഇതിവിടെ ഉണ്ടാക്കിയേക്കുന്നത് കണ്ടോ, ഇങ്ങനെ ഒരു ആർച്ച് മോഡലിലൊക്കെ ഉണ്ടാക്കി. അതും വലിയൊരു നല്ല ഒരു ഇത് തന്നെയാണ്. അപ്പൊ അതെല്ലാം കഴിഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മൾ ലാട്ടാഗുഡി, ഈ സ്ഥലം ലാട്ടാഗുഡി ബസാറാണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്നത്. ഓക്കെ, നമ്മളിനി പെട്ടെന്ന് യാത്ര പോകുകയാണ്. വലുതായിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ, പിന്നെ അവിടെ വിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ലാട്ടാഗുഡി ബജാറാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചായ കാര്യങ്ങളൊക്കെ കുടിക്കാനും സൗകര്യങ്ങളും ഉണ്ട്. വലിയൊരു സംഭവമല്ല, അല്പമേ ഉള്ളൂ. ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ പോവാണ്. ഓക്കെ, അതുപോലെ തന്നെ അവിടെ വിട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നിങ്ങൾക്ക് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ലാട്ടാഗുഡിയിലും ലാട്ടാഗുഡിക്ക് അപ്പുറം ഇത് നല്ലൊരു റിസോർട്ട് തന്നെയാണ്. റെസ്റ്റോറൻറ്റും എല്ലാം കൂടിയാണ്. The reserve Gorumara. നമ്മുടെ ആളുകളൊക്കെ വരുമ്പോഴും അവിടെയാണ് താമസിക്കുന്നത്. പിന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു നാടിൻ്റെ ഇത് കണ്ടില്ലേ, പാടം, രണ്ട് സൈഡും പാടമാണ്, അതിൻ്റെ നടുക്കൂടെ റോഡ്, പിള്ളേർ സ്കൂളിലേക്കൊക്കെ പോകുന്നു. ഓക്കെ, നമ്മൾ തുടർന്ന് പിന്നെ യാത്രകളുണ്ട്, കാണിക്കാം. അപ്പം നമ്മളങ്ങനെ റോഡിപ്പം നേരെ പോകണമെന്ന് നമ്മൾ നേരെ അകത്തോട്ട് കയറി. നമുക്ക് ഇനി പോകേണ്ടത് ഗോമനി എന്ന് പറഞ്ഞ സ്ഥലം മുഴുവൻ പാടമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ്, കണ്ടില്ലേ. ഇവിടെ ഞാറ് നടുന്നു. നല്ല അതിമനോഹരമായിട്ട് നമ്മുടെ നാടാണ്, കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ തോന്നും. ഓക്കെ, വീണ്ടും ഞാൻ മുന്നോട്ട് തന്നെ പോവാണ്. അങ്ങനെ ഞാൻ നമ്മുടെ യാത്രയിൽ ഒരു സ്ഥലത്ത് വന്നങ്ങ് നിർത്തി കേട്ടോ. ഇതെവിടാന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്കെല്ലാം പരിചയം ഉണ്ടാവും ഈ സ്ഥലവും ഈ പറയാൻ പോകുന്ന പുഴയുടെ പേരും കാര്യങ്ങളൊക്കെ. ഓക്കെ, അവിടെ നിന്നാണ് നമ്മൾ വന്നത്. ഇതിലെ ഇങ്ങനെ പോയി നേരെ നമുക്ക് ജൽപായ്ഗുഡി, സിലിഗുഡി അങ്ങോട്ട് പോകാം. ഈ റൂട്ട് നേരെ ആസാമിലേക്കാണ്. നമ്മളെല്ലായിടത്തും കാണുന്നത് പോലെ സിക്കിമിലൊക്കെ നാശം വിതച്ച നദിയാണ് തീസ്റ്റ. ഇത് കണ്ടില്ലേ, ഇതിന്റെ ലാസ്റ്റ് ഭാഗമാണിത്. ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് നേരെ തീസ്റ്റ പോകുന്നത് ബംഗ്ലാദേശിലേക്കാണ് കേട്ടോ.
നേരെ പോകുന്നത് ഇവിടുന്ന് നേരെ ബംഗ്ലാദേശ്, ഇവിടുന്ന് ഹൽദിബാടി, ഹൽദിബാടി നേരെ പിന്നെ ഇത് ബംഗ്ലാദേശിലേക്കാണ് കയറുന്നത്. അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അതിന് നേരെ അപ്പുറത്തൂടെ കാണുന്ന ആ പാലമാണ് റെയിൽവേയുടെയാണ്. നമ്മുടെ സൈഡിലെ ആ റോഡ് മാത്രമേ ഉള്ളൂ. ഇതിപ്പം ഞാൻ നിൽക്കുന്നത് പുതിയ പാലം പണിതാണ്. നോർത്ത് ഈസ്റ്റിലേക്ക് പോകുന്ന എല്ലാ വാഹനങ്ങളും ഏകദേശം ആറ് ഏഴ് സ്റ്റേറ്റിലേക്ക് പോകുന്ന വാഹനങ്ങൾക്കുണ്ടായിരുന്ന അപ്പുറ സൈഡിലെ റോഡാണ് ഇത്. ഈ കാണുന്ന രണ്ട് റോഡ് പോലെ അപ്പുറ സൈഡിലുണ്ടായിരുന്നുള്ളൂ. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. ആ റോഡൊക്കെ ഇത്രയും ട്രക്കുകളാണ് രാത്രിയൊക്കെ ഇതിലേ പൊക്കോണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒക്കെ ഒരുപാട് മാറ്റം വന്നു. റോഡൊക്കെ നല്ല അടിപൊളിയാക്കി വാഹനങ്ങളെല്ലാം നല്ല ചീറിപ്പാഞ്ഞ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, നല്ല അതിമനോഹരമായിട്ടുള്ള റോഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നു. തീസ്റ്റ നദി ഇവിടെയും ഉണ്ടെന്നൊന്ന് കാണിക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും യാത്ര മുന്നോട്ട് പോകണം. ഓക്കെ,
നമ്മൾ രാവിലെ ജൽപായ്ഗുഡി പോയി ഇപ്പൊ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഫോറസ്റ്റിനകത്ത് വന്നപ്പോൾ വീണ്ടും മഴയാണ്. ഞാൻ ഒന്ന് രണ്ട് ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൂടെ പോകണമായിരുന്നു, പക്ഷേ മഴയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അത് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഇനി മറ്റൊരു ദിവസം അതൊക്കെ കാണിക്കാം. അപ്പൊ വീണ്ടും നമ്മൾ മുന്നോട്ട് പോവാണ്.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ ജൽപായ്ഗുഡി യാത്ര ചെയ്തപ്പോൾ ഞാൻ പാതാബാരി ടീ ഗാർഡന്റെ അടുത്തെത്തി. ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തി. ഇനി ഒരല്പം കൂടി പോയാൽ നമ്മുടെ വീട്ടിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഇന്നത്തെ യാത്രയും കാര്യങ്ങളൊക്കെ, ലാട്ടാഗുഡി ഫോറസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. ക്ലൈമറ്റ് കണ്ടില്ലേ, ദേ ആകാശം ഇരുണ്ട് കെട്ടിക്കൊണ്ടിരിക്കുന്നു. വരുന്ന വഴിക്ക് മഴയുണ്ടായിരുന്നു, കണ്ടില്ലേ, ഫുള്ള് മൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.